ഫീസിനെ പേടിയില്ലാതെ നഴ്സിംഗ് പഠിക്കാം. ഇപ്പോൾ തന്നെ വിളിക്കൂ. Mother Teresa Group of Educational Institutions, Trivandrum.
കുവൈറ്റിലേക്ക് ഒരു മന്ത്രി അയക്കാൻ തീരുമാനിച്ചു. മന്ത്രിക്ക് പോകാൻ അനുമതി കൊടുത്തില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രി കുവൈറ്റിൽ പോയിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
ഒന്നല്ല, ചുമ്മാ.
നമ്മുടെ ആളുകളാണ് ആ മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഏറ്റവും അധികം നമ്മുടെ ആളുകളാണ് ഉള്ളത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരിൽ ഭൂരിഭാഗവും നമ്മുടെ ആളുകളാണ് ഉള്ളത്.
അതുകൊണ്ട്
അതിന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടല്ലോ.
മനസ്സിലായില്ലേ?
കുവൈറ്റിൽ 26 മലയാളികൾ ദാരുണമായി കൊല്ലപ്പെട്ടപ്പോൾ അതിൽ മുതലെടുപ്പ് നടത്താനും അവർ ശ്രമിച്ചത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയെ അവിടേക്ക് അയച്ചുകൊണ്ട് അവർക്കൊപ്പം അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് എന്നെ അവിടേക്ക് അയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്.
എന്തെന്നും അത് ഈ പറയുന്നത്.
ദുരന്തത്തിന്റെ ദുഃഖത്തിന്റെ മുഖത്ത് ഇത്തരത്തിലുള്ളൊരു നിലപാട് അത് ഒരു കാരണവശാലും അത് ഉണ്ടാകാൻ പാടില്ലാത്ത നിലപാടാണ്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
മൃതദേഹങ്ങൾ മുഴുവൻ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അവിടെ ചെന്ന് അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരുന്നു. പിന്നെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഞങ്ങളെല്ലാം ചെയ്തു, നിങ്ങളെന്തിനു പോകുന്നു എന്ന് ചിലർ ചോദിച്ചു. ഇതാണ് ആരായി ചോദിച്ചതെന്ന് എനിക്കറിയില്ല.
പോരട്ടെ പോരട്ടെ.
ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള ഭാഷ അത് പിണറായി വിജയന്റെ ഭാഷയാണ്.
അല്ല, ഇത് രാഷ്ട്രീയം തന്നെയല്ല, അല്ലാണ്ട് കോമഡി ഷോ എന്നല്ലല്ലോ.
ഇത് കോമഡി ഷോ തന്നെയാടോ.
സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി പോകേണ്ടിയിരുന്നത് കുവൈറ്റിലല്ല, ഈ നാട്ടിലെ അവരുടെ ബന്ധുക്കളുടെ കൂടെയാണ്, അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ്, അവരുടെ സുഹൃത്തുക്കളുടെ, നാട്ടുകാരുടെ, അവരെയാണ് സാന്നിധ്യം അറിയിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും പോകേണ്ടിയിരുന്നത്.
അതായത് veena george 2:30 അവിടെ ചെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇറങ്ങിയാൽ മൃതദേഹത്തെ കാണാനോ മൃതദേഹം വഹിച്ചു കൊണ്ടുവരുന്ന വിമാനം കാണാനോ പോലും സാധ്യമല്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
9:30 പുറപ്പെടാനുള്ള വിമാനത്തിൽ കയറാൻ 9:15 വരെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
തൽക്കാലം ഇത്രയും മതി.